ഇങ്ങനെയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഗുഡ് മോർണിംഗ്. ഞാൻ വീണ്ടും വന്നു. കണ്ട, പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ച് വീണ്ടും വന്നിരിക്കുകയാണ്. രാവിലെ ഒരു ചാർജിങ് പരിപാടിയാണ്. ലൈഫ് സ്റ്റൈൽ വ്ലോഗ്സ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. EV9 വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാർജിങ് സ്റ്റേഷൻ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ 11 കിലോ വാട്ടാണ് നമുക്ക് ഇതിന് വേണ്ടുന്ന ചാർജ്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്ത് ഇതിപ്പോൾ കണക്ട് ചെയ്തിട്ടുണ്ട്. രാവിലെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. കാര്യം ഒരു 1-2 മണിക്കൂറിനുള്ളിൽ നമുക്ക് ഒരു ആവശ്യമുള്ള ഒരു ചാർജ്, അതായത് ഒരു 85% വരെ നമുക്ക് വരും. ഓക്കെ, അപ്പോൾ ഞാൻ കമ്പനിക്ക് ഒരാളെ കൂട്ടിയതാണ്. സോ പിന്നെ വേറൊരു സംഭവമുണ്ട്, ദുഃഖകരമായ ഒരു കാര്യമാണ് പറയാനുള്ളത്. വണ്ടി മേടിച്ച് രണ്ടാമത്തെ ദിവസമാണോ മൂന്നാമത്തെ ദിവസമാണോ ചെറിയ രീതിയിൽ ഇവിടെ ഒന്ന് തട്ടിയിട്ടുണ്ട്. വീട്ടിലൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, മനസ്സിലൊതുക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ അടുത്താണ് ആദ്യമായിട്ട് പറയുന്നത്. നമ്മൾ പറയുമല്ലോ, എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും പൊട്ടുമ്പോഴും തട്ടുമ്പോഴും നമ്മൾ പറയും, ആ കണ്ണുള്ളതങ്ങ് പോയി. നമ്മൾ ഇന്നലെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, കണ്ണ് എന്ന് പറയുന്നൊരു സാധനം. ചിലപ്പോൾ ആയിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ ഈ കണ്ണ്, അതല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമുക്ക് പുതിയൊരു സാധനം വരുമ്പോൾ ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെറിയ തട്ടലും മുട്ടലൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു സമാധാനത്തിൽ നമ്മളങ്ങ് വിശ്വസിക്കുക, അത് അങ്ങ് പോയി എന്ന് വിചാരിക്കുക. നമുക്ക് വണ്ടിനെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ? വായു ചെറുക്കൻ നീ വരുന്നുണ്ടോ? ബാ ലിയോ. സോ മഴയാണ് ഫ്രണ്ടിലൊക്കെ ഇതുണ്ട്. ചാപ്പോ. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. ബ്ലാക്ക് കളറാണ്, ടോപ്പ് വേരിയന്റ് ആണ്. പിന്നെ എന്താ ബാക്കി വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ പറയാം. ജിമ്മിയുണ്ട്. ഇത് ഇന്നോവ, ഇന്നോവ നമ്മുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ വീട്ടിലുണ്ട്. ചാപ്പോയെ എന്നാടാ, ഞാൻ അവനെ നിറക്കാട്ടോ. ഒരു മിനിറ്റ്. ചിങ്ങിണി, ചിങ്ങിണി, ഒരു ടവൽ അവനടുത്ത് നശിപ്പിച്ചിട്ടിരിക്കണം. എന്ത് കിട്ടിയാലും ചെരുപ്പ്, ഇങ്ങനത്തെ തുണി മുതലായ സാധനങ്ങളൊക്കെ എൻ്റെ കുട്ടിക്ക് കുറച്ച് അലർജി, അപ്പ കടിച്ച് കുറച്ച് തീരാണ്. ചെറുതെവിടെ പോയി? എടാ ലിയോ, ലിയോ, നമുക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടപ്പെട്ട കളർ ഭയങ്കരമായിട്ട്. അപ്പൊ അതുകൊണ്ട് വണ്ടി ബ്ലാക്ക് ആണ്. അതാ ചെക്കൻ ബ്ലാക്ക് ആണ്.
ഈ വണ്ടി ഇത് ആക്ച്വലി ബ്ലൂ ആ.
ആ വണ്ടി ബ്ലാക്ക് ആണ്, ആ വണ്ടി ബ്ലാക്ക് ആണ്. ഇവിടെ മറ്റേ മൊണാലിസയുടെ ഇതൊരു മറ്റേ ബെല്ലിമെണ്ടോട് മറ്റേ പാവാട പൊങ്ങി ഒരു പൊട്ടായ ഞാൻ താത്തയ്ക്ക് മോശമല്ലേ അതൊക്കെ. അയ്യോ ചെറുതിനെ കാണാനില്ല, എങ്ങോട്ട് പോയുണ്ടോ? ഇവനെ കണ്ട ഉടനെ വിട്ട് കാണും. വണ്ടിക്കടിയിൽ വല്ലതും കയറിയുണ്ടോ?
പിന്നെ ഒരു പ്രശ്നമാണ്, നമ്മൾ വീട്ടില് വണ്ടി കിടക്കുമ്പോൾ പൂച്ചകൾ വെളിയിലുണ്ടെങ്കിൽ അത് അകത്ത് കയറിയിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് വണ്ടിയുടെ ഇടയിലൊക്കെ. അപ്പോൾ നമ്മളൊന്ന് കെയർ ചെയ്യണം വണ്ടിയൊക്കെ എടുക്കും. വീട്ടിൽ പൂച്ചകളോ ഡോഗ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രസത്തിൽ അവരൊരു എന്താ കൂടാരത്തിനടി കിടന്ന് ഉറങ്ങുന്ന പോലെ ഉറങ്ങുന്നതാണ്. എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും കെയർ ചെയ്യണം, കാരണം അവരറിയില്ല, നമ്മളും അറിയത്തില്ല. ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു നമ്മുടെ ചെറിയ വണ്ടിയെ നമ്മുടെ വലിയ ഫാമിലിയിലേക്ക് വന്ന ചെറിയ വണ്ടി. ചക്ക ബാ ചാപ്പോ come. Yes my boy, my boy. ഇതാണ് എൻ്റെ പയ്യൻ, കുഞ്ഞി പയ്യൻ. കുഞ്ഞി പയ്യനായിരുന്നു. ഇപ്പം 2 വയസ്സായ ആൾക്ക് അല്ലേ? ബിഗ് ബോയ് ആയെന്ന് പറ. ഞാനാണിപ്പോ ബിഗ് ബോയ് എന്ന് പറ. ബിഗ് ബോയ് ആണെന്ന് ഞാൻ പറ. പറ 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 പറ. ഞാൻ വിചാരിക്കും ഇവന്റെ സ്നേഹം കാണുമ്പോ എന്നോട് ഇന്ന് ഞാനൊന്നും സാധാരണ ഇങ്ങനെ വന്ന് കയറുമ്പോൾ ഞാൻ മാറ്റി നിർത്തുന്നതാണ്. പക്ഷെ ഇന്ന് ഞാൻ ഒന്നും പറയില്ലെന്ന് അവനറിയാം. എന്നിട്ട് ഓടിയത് കണ്ടാ, ഒളിച്ചു പോയരുത്. മേത്ത് കയറാൻ സമ്മതിക്കില്ല കേട്ടോ. പൊതുവെ ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്. കാണുമ്പോഴത്തേക്കും ഈ മാൻകുട്ടി ചാടണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തുള്ളി കളിക്കും അവൻ. എന്തൊക്കെയാ കാണിക്കുന്ന അറിയില്ല നമ്മുടെ സ്നേഹം കാരണം. പക്ഷെ നമ്മൾ ഡോബർമാൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത്, നമുക്ക് പരിചയമുള്ള നമ്മുടെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ഭയങ്കര അവൻ്റെ ഫ്രണ്ടായിട്ട് അവൻ കാണും. മനസ്സിലായില്ലേ? അതല്ല നമ്മൾ അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അവൻ അവരെ കാണുമ്പോൾ കാണുന്ന കുര കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരത്തുള്ള ആളുകൾ ഓടി രക്ഷപ്പെട്ടു പോകും. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഡോബർമാൻ്റെ. നല്ല എന്താ ഗാർഡിയൻ ഡോഗ് തന്നെയാണ്. നമുക്ക് എന്താ പറയുക, നമുക്കൊരു സേഫ്റ്റിയാണ്. ഒരാൾ ഇപ്പൊ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ പോലും നമുക്ക് അവനെ വിട്ട് ഞാൻ വീട് നോക്കിക്കോളും. ഞാൻ പോകുമ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ പറയുന്നത് മോനെ വീട് നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് നോക്കിക്കോളും. പുറത്തൂടെ നടക്കുന്നതാണ് ഇഷ്ടം. അവന് ഇറങ്ങി നടക്കാനുള്ള വഴികളൊക്കെ ആവശ്യത്തിനധികം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ഒരു ഡോബർമാൻ വീട്ടിൽ വളർത്താൻ അവൻ അത്യാവശ്യം നടക്കാനുള്ള സ്പേസ് ഉള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് മേടിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാര്യം അവർക്ക് എപ്പോഴും ഇങ്ങനെ അഗ്രസീവാണ് ആള്. ഓടി മറിഞ്ഞ് അവരുടെ ഒരു ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഒരു ഹൈപ്പർ ആ ഒരു സ്വഭാവമൊക്കെ കുറയ്ക്കണം. ഒരു സാധനത്തിനെ കാണാതെ പോയിട്ടുണ്ട്, ഞാൻ തപ്പിയെടുക്കട്ടെ കേട്ടാ. എവിടെ പോയിന്ന്? എടാ ലിയോ, എനിക്ക് തോന്നുന്നു വീടിനകത്ത് കയറി പോയിട്ടുണ്ടാവും. നമുക്ക് വീടിനകത്ത് തന്നെ നോക്കാം. അപ്പോ ലിയോയെ കണ്ടോ? കണ്ടില്ലേ? എടാ അത് നിന്നോട് വല്ല പിണങ്ങിപ്പോടാ, അങ്ങോട്ട് കയറി പോയത്. ഈശ്വര പെട്ടാ, എന്റെ പൂച്ചക്കുഞ്ഞിനെ കാണാനില്ല. എവിടെ പോയോ എന്തോ ലിയോ.
അച്ചോടാ, എന്റെ കുഞ്ഞ് വന്നാ ഇങ്ങടെ. ഇത് ചില വീട്ടുകളിലൊക്കെ നമ്മൾ ഈ സ്വിമ്മിംഗ് പൂൾ അല്ല, നമ്മൾ ട്രെഡ്മില്ലിലൊക്കെ തുണി വിരിച്ചിടില്ല, അതുപോലെയാണ് നിങ്ങൾ വിചാരിക്കും ഇതെന്തോന്ന്. ഒന്നുമല്ല, ഇവിടെ പൂച്ചകൾ കൂടുതലായതുകൊണ്ട് എന്താണെങ്കിലും ഇതാ അതിന്റെ സീറ്റിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള ചില അക്രമങ്ങൾ കാണിക്കാറുണ്ട് കണ്ടോ, ഇതാണ്. അപ്പോ അങ്ങനെയുള്ള കലാപരിപാടികൾ ഇവർ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനൊരു സാധനം എടുത്തു വെച്ചതാണ്. പിള്ളേർക്കൊക്കെ എന്താണെന്ന് അറിയത്തില്ല, ഇങ്ങനെയുള്ള സാധനം കാണുമ്പോൾ ഒന്നും മാന്താനും ഒന്നും കടിക്കാനും. പിന്നെ വേറൊരാളുണ്ട് ചാപ്പോ. ചാപ്പോയ്ക്ക് ഇങ്ങനെയുള്ള ഈ വള്ളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ആദ്യം ഇതിന്റെ സ്റ്റേഷൻ കുറച്ച് താഴേക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, എന്നിട്ട് രണ്ടാമത് മാറ്റി വെപ്പിച്ചതാണ്. ഞാൻ വെച്ച് നീ നാട് വിട്ടു പോയതാടാ. അപ്പോൾ അതെല്ലാം രണ്ടാമത് വീട്ടിലിങ്ങനെ ഡോഗ്സിന് കൂടുതലും ഈ ചപ്പല്, പ്ലാസ്റ്റിക് പോലുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങൾ കടിക്കുന്ന സ്വഭാവം ഭയങ്കര കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിലെ ഡോഗ്സിന് അങ്ങനത്തെ സ്വഭാവങ്ങളോ അല്ലെങ്കിൽ വ്യത്യസ്തമായ എന്തെങ്കിലും സ്വഭാവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയണം. കട്ട് ഓഫ് ആയി. അതിടയ്ക്ക് 3 ഫേസ് ആണ്, ഏതെങ്കിലും ഒരു ഫേസ് ഇതായിട്ടുണ്ടെങ്കിൽ ചാർജ് ഇതായി പോകും. അപ്പോൾ അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ കൊള്ളാം. 3 ഫേസ് ആയതുകൊണ്ട് ചിലപ്പോൾ ലൈൻ ഇതായി പോകും. കട്ട് ഓഫ് ആയി കഴിഞ്ഞിട്ട് രണ്ടാമത് ഇതാ ഈ ഒരു ഗ്രീൻ സിഗ്നൽ കാണിക്കും. അപ്പോഴാണ് നമ്മൾ ചാർജ് കയറുന്നു എന്നുള്ളത് പറയുന്നത്. ഞാൻ മോസ്റ്റ്ലി രാവിലെയാണ് കേട്ടോ ചാർജ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി എന്താ, നാളെ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ കാണാം. നമ്മൾ ഇൻറ്റീരിയർ ഒന്നും കണ്ടിട്ടില്ല, ഇൻറ്റീരിയർ കാണാം. ഇനിയൊരു വണ്ടി കൂടെ ജിമ്മി, അതിൻ്റെ വിശേഷം കൂടെ പറയാം. എല്ലാം കുറച്ച് എന്താ പറയുക, കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ പറയാം. അതുപോലെ ഇവിടെ ഒരു ഹാർലി ഡേവിഡ്സൺ ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളും പറയാം. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ വേറൊരു കാറുണ്ട്, അതിൻ്റെ വിശേഷങ്ങളും പറയാം. അപ്പോൾ അയ്യോ, മറ്റേ സാധനത്തിന് വീണ്ടും കാണാതായി. ഇല്ല കേട്ടോ, ഞാനാണ് അവനെ തെറ്റിദ്ധരിച്ചത്. അവൻ കറക്റ്റ് എൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് ഇങ്ങനെ ചുറ്റി നടക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ റീസെന്റ്ലി വന്ന കുഞ്ഞുമക്കളിൽ ഏറ്റവും കൂടുതൽ ഫ്രീഡം അനുഭവിച്ച അവനാണെന്ന് തോന്നുന്നുണ്ട്. ഈ പ്രാവശ്യം സാധാരണ 3-4 പേരോടൊപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാറില്ല. പക്ഷെ ഇവൻ ഇറങ്ങിയ ആ കൂട്ടത്തിൽ ആക്ച്വലി 2 കിറ്റൻസ് ഉണ്ടായിരുന്നു. ഒരു കിറ്റൻസ് ഡെത്ത് ആയിട്ടുണ്ടായിരുന്നു, ഒരു കിറ്റൻസിനെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരാളാണിത്. അങ്ങനെ ഒരു ഇതുണ്ട്, നമ്മൾ ക്യാറ്റിൽ എല്ലാവരും സർവൈവ് ആവണമെന്നില്ല. നമ്മൾ ഈ കുഞ്ഞുങ്ങളുണ്ടായതിനകത്ത് അതിനകത്ത് സർവൈവ് ആവുക എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകളായിരിക്കും. പക്ഷെ ഇവനെ നല്ല ഹെൽത്തി ആയിട്ട് എനിക്ക് കിട്ടി. ഒരാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഹെൽത്തി ആയിട്ട് കിട്ടി. പ്രോപ്പറായിട്ട് മദർ മിൽക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. ഇതാ എൻ്റെ ബുറാക്ക്, മിസ്റ്റർ ബുറാക്ക്. അയ്യോ അയ്യോ അയ്യോ, അവൻ എന്താണെന്നറിയാം മോളിൽ കയറി നിൽക്കുന്നത് മറ്റേ ലൂസിനെ പേടിച്ചിട്ടാണ്. ലൂസി നല്ല തലയ്ക്ക് കൊടുക്കും. പെൺപരമാണ്, പെൺപരണം. വോൾട്ടേജ് വീണ്ടും ഉണ്ടെന്ന് തോന്നിട്ടോ, വീണ്ടും കട്ട് ഓഫ് ആയി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ജോലി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയെ പറയാം. Bye bye.